സംസ്കാരമില്ലാത്ത സ്ത്രീക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. സാംസ്കാരിക കേരളത്തിന് തന്നെ ഏറ്റവും അപമാനമായ ഒരു സ്ത്രീയാണ്. അവരുടെ പേര് പോലും പറയാൻ എനിക്ക് ഇഷ്ടമില്ല.
പൂത്ത കവിളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. നീ വല്ല ആർട്ടിസ്റ്റാണെന്ന നിന്റെ വിചാരം. ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാരും ഒക്കണോ? ഞാന് കുറച്ച് വിവാദങ്ങളിലൊക്കെ പെട്ടതായിട്ട് അതെല്ലാവർക്കും അറിയാലോ.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ അടുത്തിടെ നമ്മുടെ kalamandalamsatyabhama പുള്ളിക്കാരിയെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിവാദമാകുകയും വൈറലാകുകയും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ സത്യഭാമ ആരാണെന്നുള്ളത് കുറേ പേർക്കെങ്കിലും അറിയാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ചു കാലം മുമ്പ്, അതായത് ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ഈ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു കലാകാരനെതിരെ ഈ പുള്ളിക്കാരി വളരെ മോശമായിട്ടുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കുകയും ഒരുപാട് അതിനെക്കുറിച്ചിട്ട് വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നു ഈ മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിച്ചതിന്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ മല്ലിക സുകുമാരൻ ചേച്ചിയും ഈ സത്യഭാമയ്ക്കെതിരെ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒറിജിനൽ kalamandalamsatyabhama ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നും ഇത് വെറുമൊരു ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നും ഒക്കെയായിരുന്നു അന്ന് മല്ലിക ചേച്ചി പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ kalamandalamsatyabhama എന്ന് പറഞ്ഞ പുള്ളിക്കാരി മല്ലിക ചേച്ചിക്ക് എതിരെ രംഗത്തിലിറങ്ങുകയും ഒരുപാട് മോശമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയും ചെയ്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും വരും. അത് ഞാൻ തന്നെ ഇതുപോലെ live ഇൽ live ഇൽ വന്ന് പറയും. പക്ഷെ ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ദൈവത്തിനെ മുറുകെ പിടിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാത്തിനും എൻ്റെ കൂട്ട് എൻ്റെ ദൈവങ്ങൾ തന്നെയാണ്. ഈശ്വരാധീനമുള്ളൊരു തൊഴിൽ ഞാൻ കൈകാര്യം ചെയ്യുന്നു. അതിനുള്ള അതിനകത്തുള്ള പാട്ടുകളെല്ലാം നമ്മുടെ ഹൈന്ദവ ഇതിനകത്ത് വന്നിട്ടുള്ള എല്ലാ പാട്ടുകളാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പം അതിൻ്റെ ഒരു ഈശ്വരാനുഗ്രഹത്താലാണ് ഞാൻ ഇതുവരെ പിടിച്ചു നിന്നിട്ടുള്ളത്. ഞാൻ തളർന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്. എന്നെ ഒരാൾ പോലും ഏ എന്നെ സഹായിക്കാൻ എൻ്റെ വേണ്ടപ്പെട്ട എൻ്റെ തൊഴിൽ സംബന്ധമായിട്ട് ബന്ധുക്കളെ എന്ന് ഞാൻ പറയുന്നില്ല, ബന്ധുക്കളെപ്പോഴും എനിക്ക് അനുകൂലമായിട്ടല്ലേ സംസാരിക്കുള്ളൂ അല്ലേ? പക്ഷേ കലാലോകത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും അവർക്ക് എൻ്റെ അടുത്ത് മനസ്സുകൊണ്ട് അടുപ്പുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് എന്നെ സമാധാനിപ്പിക്കുന്നു, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പ്രത്യക്ഷത്തിൽ വന്നിട്ട് എന്നെ സഹായിക്കാൻ അവർക്ക് സഹായിക്കില്ല. എന്താ അറിയോ, മീഡിയക്കാർ വളയും. എന്നെ വളഞ്ഞെങ്കിൽ ഞാൻ അതിനെ തക്ക തക്ക നല്ല തക്കതായ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ സത്യഭാമ പുള്ളിക്കാരിയുടെ എതിരെ ആരെന്ത് പറഞ്ഞാലും പുള്ളിക്കാരി അവരെ ഒന്നും വെറുതെ വിട്ടു വെക്കാറില്ല. തിരിച്ച് പല ഇൻ്റർവ്യൂസിലും പല ഇതിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഒക്കെ വന്ന് ഈ പറഞ്ഞവരുടെ പേരൊക്കെ എണ്ണി എണ്ണി പറഞ്ഞ് അവർക്കെതിരെയൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുകയും അതുപോലെ തന്നെ അവരെ നല്ല രീതിയിൽ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്.
ഇനി ആരും അവരെൻ്റെ അടുത്ത് വരാമെന്ന് ഭയക്കും, ആ സംശയമൊന്നുമില്ല. ഞാനിപ്പോഴും എല്ലാ ഇന്റർവ്യൂസിലും എനിക്ക് പറ്റുന്നിടത്തെല്ലാം ഞാൻ മീഡിയക്കാരെ ശരിക്ക് കൊടുക്കുന്നുണ്ട്. എന്താ അറിയോ, എനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയും. എൻ്റെ ശ്വാസം നില ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് സമാധാനിപ്പിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും കല പഠിച്ചിട്ടുള്ള ചിലരെന്നേ ഞാൻ പറയുള്ളൂ. ചിലരെന്നെ ദ്രോഹിച്ചിട്ട് തന്നെ ഉണ്ട്. ദ്രോഹിച്ച ദേഹോപദ്രവമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മീഡിയയിൽ ഇതിനകത്ത് ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഓരോ പേജുകൾ അവരുടെ പേജ് ഓപ്പൺ ചെയ്തിട്ടാണോ എന്ന് അത് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ഞാൻ ആ സമയത്ത് ഭയങ്കരമായ ഒരു ഒരു വിഷമത്തിലിരിക്കുന്ന ഒരു സമയമാണല്ലോ. ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങളാരും വിശ്വസിക്കില്ല. സത്യമായുള്ള അത് എൻ്റെ എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നാലും അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ എങ്ങനെ ടീച്ചർ ഇത് പിടിച്ചു നിന്നു എന്നുള്ളത് എന്നോട് പലരും ചോദിക്കാറുണ്ട്. അതൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു ശക്തി ഓട്ടം തുള്ളൽ പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടം തുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീടാണ് അത് അറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസ് ഒക്കെ നടന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കുന്നത്. അതായത് മണികണ്ഠൻ അസാധ്യ കലാകാരനാണ്, നിയാസ് അസാധ്യ, അബൂബക്കറുടെ മകൻ നിയാസ് അസാധ്യ കലാകാരനാണ്. പിന്നെ ഉണ്ണി, ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്, നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്. പിന്നെ ആരാ, അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട് അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ളത് നീ വിചാരിച്ചില്ല അല്ലേ? ഏ വിചാരിച്ചാ നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവോ? ഉം എന്തു പറ്റി കളിക്കാൻ, എന്തോ കളിക്കാൻ പാടില്ലാത്ത?
അപ്പോൾ ഒരുപാട് വീഡിയോസിലൊക്കെ അവർ അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അന്ന് ഈ പുള്ളിക്കാരിയെ വിമർശിച്ച കൂട്ടത്തിൽ നമ്മുടെ മറിമായം സീരിയലിലെ SnehaSreekumar, പുള്ളിക്കാരിയെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ ഈ പുള്ളിക്കാരിയും എന്തോ കുറേ കാര്യങ്ങൾ ഈ സത്യഭാമയ്ക്കെതിരെ സംസാരിച്ചിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീടൊരു അവസരത്തിലാണ് ഈ സത്യഭാമ വന്നിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു ബോഡി ഷേമിംഗ് ഒക്കെ ചെയ്യുന്ന രീതിയിലായിരുന്നു സ്നേഹയ്ക്കെതിരെ അവർ ഒരുപാട് ധാരാളം കാര്യങ്ങൾ വളരെ മോശമായിട്ട് തന്നെ സംസാരിക്കുകയുണ്ടായി.
നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തൊന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? അതെ, ഓ, നീ പഠിച്ച തൊഴിൽ നീ കൈകാര്യം ചെയ്യും, എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ. നീ ജനിക്കണേക്കാൾ മുമ്പ് ഞാൻ ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടാ, അത് നീ ഓർത്തോ, മനസ്സിലായ? നീ നിന്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാൾ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്, മനസ്സിലായ? നീ സ്ത്രീ എന്ന് വിളിക്കാനായിട്ട് ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ട് പാന്റ് ഷർട്ട് ഇട്ട് മീശയൊക്കെ വെച്ചിട്ട് നടന്ന ആണോടി? നീ എന്നെ പറഞ്ഞ എന്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് നീ എനിക്കെതിരെ കൊണ്ട് കൊടുക്കുക, അപ്പൊ ഞാൻ നിന്റെ പുറകെ വരാം കേട്ടാ. നീ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്, നീ ഒന്ന് കളിച്ചേ, നീ പഠിച്ചത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് അറിയണത് നീ തുള്ളലാണ് പഠിച്ചതെന്നുള്ളത്. തുള്ളല് ഭയങ്കരമായ ഒരു തൊഴിലാണ്, അത് സത്യം സമ്മതിച്ചു. നീ അത് തുള്ളു. നീ മറിമായത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല നീ മറിമായത്തിൽ പോയി അഭിനയിക്കാൻ പോയത്. നീ വല്ല ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്, എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം. എന്റെ അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തില് കേട്ടാ. നീ പറഞ്ഞില്ല ആരോ കൂടി എന്റെ അടുത്ത് കളിക്കാനായിട്ട്? നീ പറഞ്ഞ ആള് പഠിച്ചതുപോലെ തന്നെ ഞാനും പഠിച്ചത്. പിന്നെ എന്താ കളിക്കാൻ വയ്യാത്തെന്താ? സംശയമുണ്ടോ നിനക്ക്? നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്കാൻ പറഞ്ഞതിന്റെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡന കേസിൽ പ്രതിയായി, ശരിയാണോ? മറന്നാ നീ അതൊക്കെ? ഞങ്ങളെല്ലാവരും അതങ്ങ് മറക്കുന്ന വിചാരിച്ചാ. അതിനാടി ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിയുള്ളത്. എന്താ അറിയാ, ഒരാളെ അറിയാതെ ഒന്നും നീ പറയരുത്. ഞാൻ അങ്ങനെയാ. എനിക്കൊരു വ്യക്തിനെ കുറിച്ച് പൂർണ്ണമായ ശരിക്ക് സത്യം അറിഞ്ഞാലേ ഞാൻ ഒരാളെ കുറിച്ച് പറയുള്ളൂ, അല്ലാതെ ഞാൻ പറയില്ല. നീ അതാണോ ചെയ്തേ? നീ എൻ്റെ ആ കേസിന്റെ സമയത്ത് നീ എനിക്കിട്ട് അങ്ങ് പൂശി. അപ്പൊ എനിക്ക് ഈ പള്ളിയും കുരിശും കോടയും കൊട്ടും വാദ്യമൊക്കെ എൻ്റെ വീടിന്റെ നടയെ കൂടി പോകട്ടാ.
ഈ സത്യഭാമ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, തനിക്കെതിരെ ഒരുപാട് വിവാദങ്ങൾ വന്നിട്ടുണ്ട്, അപ്പോൾ ആ വിവാദങ്ങളെയൊക്കെ കണക്കിൽ എടുക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരി പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാത്രവുമല്ല വളരെ വേണ്ടപ്പെട്ട വന്ന് ഈ പുള്ളിക്കാരിയെ സമാധാനിപ്പിച്ചിരുന്നു. പക്ഷേ എന്നിട്ട് ഒരുപാട് പേര്, പ്രത്യേകിച്ച് കലാരംഗത്തുള്ളവരൊക്കെ ഈ പുള്ളിക്കാരിക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ പ്രതികരിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ വിഷമ ഘട്ടങ്ങളൊക്കെ വന്നപ്പോഴേക്ക് അതൊക്കെ പുള്ളിക്കാരി അതിജീവിക്കുകയും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സ്ഥിതിയൊക്കെ കടന്നു വരികയും ചെയ്തു എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി തന്നെ ഒരു ദിവസം live ഇൽ വന്നിട്ട് സത്യങ്ങളൊക്കെ വിളിച്ചു പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ധാരാളം പേര് കുറ്റപ്പെടുത്തി സംസാരിച്ചു, ദ്രോഹിച്ചിട്ടുണ്ട് എന്നൊക്കെ, അതായത് ഈ വാക്കുകൾ വഴി ദ്രോഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതിനിടയ്ക്കാണ് ഈ സ്നേഹ ശ്രീകുമാറിനെതിരെ മണ്ഡലത്തിൽ വന്ന് ഓട്ടം തുള്ളൽ പഠിച്ച കഥയും പിന്നീട് ഈ പുള്ളിക്കാരിനെ കുറിച്ചിട്ട് വളരെയധികം മോശപ്പെട്ട ഭാഷയിൽ ധാരാളം കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ട്.
നീ അത് വിചാരിച്ചോ? നീ വിചാരിച്ചോ നിന്റെ നടയെ കൂടെ മാത്രമേ പോവുള്ളൂ എന്നാ? എനിക്കൊരു അവസരം കിട്ടും, ഞാൻ അതിന് വേണ്ടിയിട്ടാ ഞാൻ ഈ ഫേസ്ബുക്ക് തുടങ്ങിയതേ, ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഞാൻ തുടങ്ങിയത് ജീവി കഞ്ഞി കുടിച്ചും എല്ലാവരും പറയും കാശ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. ഒരു തൊഴിലും ഒരു പണി അറിയാത്ത കുറെ എണ്ണത്തോന്മാര്, കുറെ എണ്ണങ്ങള് ആണും പെണ്ണുമായിട്ട് യൂട്യൂബ് തുടങ്ങിയവരുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ അന്തസ്സായിട്ടൊരു തൊഴിലുണ്ട്, എനിക്ക് യൂട്യൂബ് തുടങ്ങാൻ എന്താ പാടില്ലാത്തത്? പക്ഷെ ഞാൻ തുടങ്ങിയത് എന്താ അറിയാ, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ കളിക്കാവോന്ന്. അപ്പൊ കളിക്കാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ തുടങ്ങിയത്. എൻ്റെ തൊഴിലിൽ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ എൻ്റെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. ഞാൻ ഡാൻസിനെ കുറിച്ചോ എൻ്റെ കുട്ടികളുടെ പ്രോഗ്രാംസോ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിട്ടുള്ളത് നീ ഒന്ന് നോക്കണം കേട്ടാ. ഏ തുള്ളിക്കൊണ്ട് നടന്നാ പോരാ മറിമായത്തില്. നീ വലിയ ആർട്ടിസ്റ്റാണെന്നാ നിന്റെ വിചാരം, ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാരും ഒക്കണോടി കേട്ടാ. അത് നീ ആദ്യം പഠിച്ചോ. ഏത് ഫീൽഡ് എടുത്ത് നോക്കിയാലും എല്ലാവർക്കും ഒരു ഒത്തൊരുമയുണ്ട്. അതെന്താ നിനക്കില്ലാത്ത? എന്റെ ഉർവശി ശാരദ എന്ന് ആരും വിളിക്കാത്ത? ആ വലിയ നടിമാരൊക്കെ നമുക്കുണ്ടല്ലോ, അവരെ പേര് നിനക്ക് ഇടട്ടെ ഞാൻ എന്നാ പിന്നെ നിനക്ക് അതിനകത്ത് വേറൊരു പേര്, നിന്റെ പേര് പോലും അല്ലല്ലോ മറിമായത്തില്. നിനക്ക് നിനക്ക് പറ്റിയ പേര് തന്നെ, നിന്റെ ഇപ്പോഴത്തെ ഫിഗറിന് പറ്റിയ പേര് നിനക്ക് ഇട്ടേക്കണ അവര്, നിന്റെ കൂടെയുള്ളവര് നിനക്ക് ഇട്ടേക്കണ പേര് കേട്ടാ. എന്നെ പറഞ്ഞതിന്റെ ഒരു ആറു മാസം കഴിഞ്ഞപ്പോ നിന്റെ ഭർത്താവിനെ ഒന്ന് ശരിക്കിട്ട് കിട്ടിയ. ഇപ്പൊ നിന്റെ ഭർത്താവിനെ ആ സീരിയലിൽ കാണാനില്ല. കളിക്കുമ്പോഴേ അനാവശ്യം പറയുമ്പോ ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കണം കേട്ടാ. അതിനെ അടി കിട്ടിയത് നിനക്ക് കേട്ടല്ല. ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് കുറെ ദിവസമായി, ഇന്നാണ് അവസരം കിട്ടിയത് കേട്ടാ. ഇനി നീ എനിക്കെതിരെ നല്ല വൃത്തിയായിട്ട് ഫേസ്ബുക്കിൽ ഒന്നും കൂടി ഇട്, അപ്പൊ ഞാൻ അതിന്റെ പുറകെ വരാം. ഓക്കെ.
അപ്പോൾ ധാരാളം പേര് എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ സത്യഭാമ എന്ന് പറയുന്ന പുള്ളിക്കാരി വാ തുറക്കുകയാണെങ്കിൽ നല്ലതൊന്നും പുറത്തോട്ട് വരില്ല, എല്ലാം മോശപ്പെട്ട രീതിയിലേ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ ഈ പുള്ളിക്കാരിയാകട്ടെ, പുള്ളിക്കാരിയെക്കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചൊറിയാൻ വന്നാൽ തിരിച്ചും നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുപോലെയാണ് ഈ ശ്രീ സ്നേഹ സംസാരിച്ചപ്പോഴും പുള്ളിക്കാരി സ്നേഹയ്ക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെ ഒരുപാട് ഇൻ്റർവ്യൂസിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ ഭാഗങ്ങൾ ഇവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നത് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നതും വിമർശിക്കുന്നതും ഈ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നതും ഒക്കെ ഒരു ഈ പറയുന്ന പോലെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെ തുടർന്ന് പോവുകയാണ്. ആർക്കും ആരെക്കുറിച്ചിട്ടും ആർക്കെതിരെയും എന്ത് വേണമെങ്കിലും സംസാരിക്കാം എന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അതിന് തിരിച്ച് അതിൻ്റെ ഇരട്ടിയായിട്ട് പറയുക. ഒന്ന് എന്തെങ്കിലും ചെറിയതായിട്ട് നൊന്തിട്ടുണ്ടെങ്കിൽ അതിനെ വളരെയധികം തിരിച്ച് അതിന് അതായത് മോശമായിട്ട് തിരിച്ച് പ്രതികരിക്കുക. ഇതൊക്കെ എല്ലായിടത്തും കണ്ടുവരുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ പ്ലാറ്റ്ഫോമിലൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ ഇതുപോലെയുള്ള ധാരാളം കാര്യങ്ങളും ഇൻ്റർവ്യൂസും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിറഞ്ഞ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. അപ്പോൾ ഈ പറഞ്ഞു പറഞ്ഞ് ചില സമയങ്ങളിലൊക്കെ അതിര് കടന്നുള്ള പറച്ചിലോട്ടൊക്കെയാണ് പോകുന്നത്.
അന്ന് തന്നെ എന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ആളാണ്.
ഇത് അത് പറഞ്ഞ ആ സ്ത്രീ പറയുന്നു അവര് രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചെന്ന് പറയുന്നു. അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവരുപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവര് അന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത്.
ഉം, പ്രത്യേകിച്ച് ഒരു ടീച്ചർ.
ഒരു ഒരു ടീച്ചറിനൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ ഭയങ്കര ഗംഭീര നർത്തകിയെന്നോ ഗംഭീര കലാകാരിയോ എന്ന് അങ്ങനെ ഒന്നും അവകാശപ്പെടുന്നില്ല. നോർമലി നമുക്കറിയാം, നമ്മള് മലയാളം മനസ്സിലാവുന്ന എല്ലാവരും അതിനെതിരെ പ്രതികരിച്ചവരാണ്. അപ്പൊ സാധാരണ മനുഷ്യർക്ക് വരെ ദഹിക്കാത്ത ചില വാക്കുകളാണ് അവര് പറഞ്ഞിരിക്കുന്നത്. അവരുടെ അടുത്ത് പഠിച്ച കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാനിപ്പോ ആലോചിക്കണത്. എത്രത്തോളം മാനസിക പീഡനം അവര് സഹിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാനിപ്പോ ആലോചിക്കണത്. ദയവേത് എനിക്ക് ഈ പറയുന്ന സർക്കാരിനോടും അല്ലെങ്കിൽ സർവകലാശാല യൂണിയൻകാരോടും ഒക്കെ പറയാനുള്ളത്, ഇത്തരം ജഡ്ജസിനെ ദയവേത് നിങ്ങൾ വിളിക്കരുത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോടും കുട്ടികളുടെ രക്ഷിതാക്കളോടും പറയാനുള്ളത്, ഇത്രയും നെഗറ്റീവ് എനർജി പകർന്നു തരുന്ന ഒരു അധ്യാപികയുടെ അടുത്ത് നിങ്ങൾ കുട്ടികളെ വിടുന്ന അത്രയും അബദ്ധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനില്ല. ദയവേത് അവ അത്തരം നെഗറ്റീവ് സംഗതികളെ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. പിന്നെ രാമകൃഷ്ണേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിനിമയ്ക്കൊക്കെ മുമ്പേ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഞാൻ അറിയുന്നത് കലാഭവൻ ചേട്ടന്റെ അനിയൻ എന്നുള്ള പേരിൽ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ ഏറ്റവും ആരാധനയോടുകൂടി ഞാൻ നോക്കി കണ്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് തിയേറ്റർ ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ അധ്യാപകനായിരുന്നു. അതല്ലാതെ തന്നെ ഒരുപാട് വേദികളിൽ നൃത്തം ചെയ്ത് തെളിയിച്ചിട്ടുള്ള ഒരാളാണ് രാമകൃഷ്ണേട്ടൻ. അപ്പോ രാമകൃഷ്ണേട്ടനെ ഇങ്ങനത്തെ ഒരു വിവാദങ്ങളുടെ ഒന്നും ആവശ്യമില്ല വൈറലാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സംഗതി അവർ പറഞ്ഞതുകൊണ്ട്, ഈ വിവാദം ഉണ്ടാക്കിയത് കൊണ്ട് ആർക്കാണ് ഉപകാരം ഉണ്ടായത്? അവർക്ക് തന്നെയാണ്. കാര്യം അവർ തന്നെ പറയുന്നുണ്ട്, എനിക്ക് അറുപത്താറ് വയസ്സായി, എന്നെ ഇതുവരെ ഇന്റർവ്യൂ ചെയ്യാൻ നിങ്ങളാരും വീട്ടിൽ വന്നിട്ടില്ലല്ലോ, ഇപ്പോഴല്ലേ വന്നത് എന്ന്. അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാ ഉണ്ടാവാവുന്നതും. പക്ഷെ എങ്കിൽ പോലും സമൂഹത്തിന് ഏറ്റവും മോശമായി ഞാൻ ഇന്ന് ഫേസ്ബുക്ക് നോക്കുമ്പോൾ അവരെ അനുകൂലിച്ച് സംസാരിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ കണ്ടു. സംസ്കാരമില്ലാത്ത സ്ത്രീക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. സാംസ്കാരിക കേരളത്തിന് തന്നെ ഏറ്റവും അപമാനമായ ഒരു സ്ത്രീയാണ്. അവരുടെ പേര് പോലും പറയാൻ എനിക്ക് ഇഷ്ടമില്ല. അത്രയും എനിക്ക് എതിർപ്പാണ് അവരോട്.
ചേട്ടാ, ചേട്ടൻ്റെ അഭിപ്രായം?
പ്രത്യേകിച്ചും ഒരാൾക്ക് ഒരാളുടെ എതിരെ ദേഷ്യമുണ്ടെങ്കിൽ അതിന് പ്രതികരിക്കാം. പക്ഷേ ഈ ബോഡി ഷേമിങ് പോലുള്ള കാര്യങ്ങളൊക്കെ വളരെ മോശപ്പെട്ട ഒരു ഒരു പ്രവണതയായിട്ടാണ് ഇക്കാലത്ത് കരുതപ്പെടുന്നത്. അപ്പോൾ വായിൽ തോന്നിയത് എന്തും വിളിച്ച് പറയാം സോഷ്യൽ മീഡിയയിൽ എന്നുള്ളൊരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് കാര്യങ്ങളിപ്പോൾ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളും കേട്ടിട്ടുണ്ടാകും. നിങ്ങൾക്കെന്താണ് ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ധാരാളം ഇതുപോലെയുള്ള സംഭവങ്ങൾ ഓരോരോ ദിവസവും നമ്മളുടെ മുമ്പിൽ വന്നെത്തുകയാണ്. എന്തൊക്കെ രീതിയിലും തരത്തിലുമുള്ള സംഭവങ്ങൾ, പ്രണയം, പിന്നെ ഇതുപോലെയുള്ള വിമർശനങ്ങൾ, ബോഡി ഷേമിങ് പോലെ വളരെ മോശപ്പെട്ട രീതിയിൽ ലൈവിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇത് ഇതിനെ തുടർന്നിട്ട് ഒരുപാട് ഈ ഡിവോഴ്സ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ബന്ധം വിട്ടു പിരിയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നത്, പിന്നെ വീട്ടിൽ പ്രൈവറ്റായിട്ടിരുന്ന് സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ വന്ന് മീഡിയയിൽ ഉറക്കെ വിളിച്ച് പറയുക. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ. നിങ്ങളും ഇതുപോലെ ധാരാളം സംഭവങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇനിയും വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thanks for watching.